നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ യു ഡി എഫ് കുടുംബസംഗമം സംഘടിപ്പിച്ചു.
നെല്ലിക്കുഴി പഞ്ചായത്തിലെ നാലാം വാർഡിൽ യു ഡി എഫിന്റെ കുടുംബസംഗമം എൽദോസ് കുന്നപ്പിള്ളി എം എൽ എ ഉദ്ഘാടനം ചെയ്തു. P A M Basheer, Antony Palakkuzhi, K M Azad, Suresh Alappad, M M Abdul Kareem, AB Chelatt, Chandralekha Sasidharan, M M Praveen, Paul S David, Vijayan Nair, Rahna Nooruddeen, Gunavathi Sivadasan തുടങ്ങിയവർ പ്രസംഗിച്ചു.
പത്തു വർഷമായി ഈ പഞ്ചായത്തിൽ നടക്കുന്ന ദുർഭരണം അവസാനിപ്പിച്ച് ഒരു സദ്ഭരണം കൊണ്ടുവരുവാൻ വേണ്ടിയിട്ടാണ് ഐക്യ ജനാധിപത്യ മുന്നണി സാരഥികളെ മത്സരിപ്പിക്കുന്നത്. പ്രിയപ്പെട്ട വിജയൻ നായർ ഏഴാം വാർഡിൽ മത്സരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം പറയുകയുണ്ടായി, ഒരു ചെറിയ എക്സാമ്പിൾ തന്നെ പറഞ്ഞില്ലേ, ഒരു റോഡ് പോലും പണിയാൻ അവർക്ക് കഴിയുന്നില്ല. കാര്യങ്ങൾ അറിയുവാനോ പറയുവാനോ കാര്യങ്ങൾ നടത്തുവാനോ ശേഷിയില്ലാത്തവരായി മാർക്സിസ്റ്റുകാർ മാറിക്കൊണ്ടിരിക്കുന്നു.
G T V news, Nellikuzhi.